മാർപ്പാപ്പയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് നമ്മുടെ സ്ഥിരം സിനഡും ടീമും പോയിരുന്നല്ലോ. പതിമൂന്നാം തീയതി കൂടിക്കാഴ്ച നടക്കുകയും ചെയ്തു. ഇപ്പോൾ അവർ തിരിച്ചെത്തിയോ അതോ യൂറോപ്പിൽ കടന്ന് കറങ്ങുകയാണോ എന്നെനിക്കറിയില്ല. ഏതായാലും അവരുടെ ഉദ്ദേശം നടന്നില്ല. എന്നാൽ മാർപ്പാപ്പയിൽ നിന്ന് നേരെ മറിച്ച് അവർക്ക് ഉപദേശം കിട്ടി, ശരിക്ക് കിട്ടി, വയറ് നിറച്ചു കിട്ടി. ഇപ്പോൾ മാർ തട്ടിലിനും താഴത്തിനും ഒന്നേ പറയാനുള്ളൂ, മാർപ്പാപ്പ ഞങ്ങളെ ഹാർദവുമായി സ്വീകരിച്ചു, ഊഷ്മളമായി സ്വീകരിച്ചു, ഒരു പിതാവ് മക്കളെ എന്ന പോലെ സ്വീകരിച്ചു. അതുപോലെ തന്നെ ഒരു പിതാവ് മക്കളെ എന്ന പോലെ ഞങ്ങളെ തിരിച്ചുമയച്ചു. ഈ സ്നേഹവും സ്വീകരണവും ഉപദേശവുമല്ലാതെ അവർക്ക് മാർപ്പാപ്പയിൽ നിന്ന് ഒരു ചുക്കും കിട്ടിയില്ല. ഓ പിന്നെ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് വീഡിയോയിൽ ഏതാണ്ട് ഒരു ഇരുപത്താറ് പ്രാവശ്യം മാർപ്പാപ്പ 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 എന്ന് പറയാൻ താഴത്ത് മെത്രാൻ മറന്നില്ല. മാർപ്പാപ്പയുടെ പരമാധികാരം ഉപയോഗിച്ച് എറണാകുളത്തെ വൈദികരെയും വിശ്വാസികളെയും ഒന്ന് ഒതുക്കിത്തരണം. അതായിരുന്നു ഈ സംഘത്തിൻ്റെ യാത്രയുടെ ഉദ്ദേശം. എന്നാൽ മാർപ്പാപ്പ ആരാമോന് താഴത്തൊരിക്കൽ അദ്ദേഹത്തെ കാച്ചിയ വെള്ളത്തിൽ ചാടിച്ചതാണ്. അന്ന് എറണാകുളത്തുകാരെ വീഡിയോ മെസ്സേജിൽ കൂടി ഭീഷണിപ്പെടുത്തി മാർപ്പാപ്പ ഇളിഭ്യനായി. ചുരുക്കം പറഞ്ഞാൽ ഇപ്പോൾ കാച്ചിയ വെള്ളത്തിൽ ചാടിയ പൂച്ചയെ പോലെയാണ് മാർപ്പാപ്പ. താഴത്തിൻ്റെ തലവട്ടം കണ്ടാൽ മാർപ്പാപ്പ കുറ്റിയും പറിച്ചോടും എന്ന നിലയാണ്. എറണാകുളം അങ്കമാലി അതിരൂപത പ്രശ്നങ്ങൾക്ക് മാർപ്പാപ്പ തൻ്റെ പരമാധികാരം ഉപയോഗിച്ച് പരിഹാരം കാണണമെന്ന മെത്രാന്മാരുടെ ആവശ്യം മാർപ്പാപ്പ നല്ല സ്മൂത്തായിട്ട് തള്ളിക്കളഞ്ഞു. എറണാകുളം അതിരൂപത വൈദികർക്കെതിരെയോ വിശ്വാസികൾക്കെതിരെയോ മാർപ്പാപ്പ കുറുവടി എടുത്തില്ല, എടുക്കാൻ തയ്യാറായില്ല. മറിച്ച് മെത്രാന്മാർക്ക് ആത്മീയ കാര്യങ്ങളിൽ നല്ല ഒരു സ്റ്റഡി ക്ലാസ് അദ്ദേഹം കൊടുക്കുകയും ചെയ്തു. നിങ്ങളുടെ സഭ ഒരു സ്വതന്ത്ര സഭ ആയതിനാൽ അതിൽ മാർപ്പാപ്പയ്ക്ക് നേരിട്ട് ഇടപെടുവാൻ കഴിയില്ല എന്നാണ് മാർപ്പാപ്പ പറഞ്ഞത്. ഇത് കേട്ടപാടെ മാർ തട്ടിൽ ശരിക്കുമൊന്ന് പൊങ്ങിക്കാണണം. മാർപ്പാപ്പ തന്നെയും ഒരു ഈക്വലായിട്ടാണല്ലോ കാണുന്നത് എന്ന് മനസ്സിലാക്കിയ തട്ടിലിൻ്റെ മുഖത്തെ ആ പുഞ്ചിരി അതിനുശേഷം മാഞ്ഞിട്ടില്ല. നിങ്ങളുടേതൊരു സ്വതന്ത്ര സഭയല്ലേ, എനിക്കതിൽ ഇടപെടാൻ അധികാരമില്ല. മാർപ്പാപ്പയുടെ ഈ സ്റ്റേറ്റ്മെൻറ്റ് ഈ ഉണ്ണാക്കൻ ബിഷപ്പുമാർ അപ്പാടെ വിഴുങ്ങി. നമ്മുടെ ബിഷപ്പുമാരെ ഉണ്ണാക്കന്മാർ എന്ന് വിളിച്ചതിൽ അനൗചിത്യമൊന്നും ഞാൻ കാണുന്നില്ല. കാരണം അമേരിക്കയിലെ കോപ്പൽ സീറോ മലബാർ പള്ളിയിലെ വികാരി തൻ്റെ ഞായറാഴ്ച പ്രസംഗത്തിൽ ഇടവകക്കാരെ അടച്ച് പരസ്യമായി ഉണ്ണാക്കന്മാർ എന്ന് വിളിച്ചു. ഏതായാലും അതുപോട്ടെ, നമുക്ക് മാർപ്പാപ്പയുടെ സ്റ്റേറ്റ്മെൻറ്റിലേക്ക് തിരിച്ചു വരാം. സ്വതന്ത്ര സഭയായ സീറോ മലബാർ സഭയുടെ ഭരണകാര്യങ്ങളിൽ ഇടപെടാൻ തനിക്ക് അവകാശമില്ല എന്നാണ് മാർപ്പാപ്പ നമ്മുടെ മെത്രാന്മാരോട് പറഞ്ഞത്. അപ്പോൾ എനിക്കൊരു സംശയം, ഈ മാർ താഴത്തിനെയും മാർ ആലഞ്ചേരിയെയും ആരാണ് ചെവിക്ക് പിടിച്ച് പുറത്താക്കിയത്? ആരാണ് മാർ കരിയിലിനെ എറണാകുളം അതിരൂപതയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തത്? ആരാണ് ഈ മാർ വാസിലിനെ പേപ്പൽ അഡ്മിനിസ്ട്രേറ്ററായി എറണാകുളത്തേക്ക് വിട്ടത്?
ആരാണ് പൂതവേലിയെ പ്രീസ്റ്റ് ഹോമിലേക്ക് അയച്ചത്? അപ്പോൾ എൻ്റെ പൊന്നു മെത്രാന്മാരെ, നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിൻ്റെ വെളിവ് തീരെയില്ല എന്നാണ് ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. മാർപ്പാപ്പയ്ക്ക് എറണാകുളത്തെ പ്രശ്നത്തിൽ വേണമെങ്കിൽ ന്യായമായി ഇടപെടാമായിരുന്നു, അതാണ് സത്യം. പക്ഷേ ഈ വിഷയത്തിൽ, ഈ കുർബാന വിഷയത്തിൽ അദ്ദേഹം അതിന് തയ്യാറല്ല. കാരണം ആ പ്രശ്നം നിങ്ങളുണ്ടാക്കിയതാണ്, നിങ്ങൾ മാത്രം ഉണ്ടാക്കിയതാണ്. അതിലിടപെട്ട് നാറുവാൻ നമ്മുടെ മാർപ്പാപ്പ തയ്യാറല്ല. അദ്ദേഹത്തെ കുറ്റം പറയാൻ പറ്റുമോ? പറ്റുമോ? ഇല്ലല്ലോ. അതിന് പരിഹാരം നിങ്ങൾ തന്നെ കാണണം. അനുരഞ്ജനത്തിലൂടെയും ക്ഷമയിലൂടെയും ചർച്ചകളിലൂടെയും പ്രാർത്ഥനകളിലൂടെയും അങ്ങനെയൊക്കെ. അതാണ് മാർപ്പാപ്പ നിങ്ങളോട് ഉപദേശിച്ചത്. വൈദികർക്കെതിരെ ശിക്ഷാ നടപടികൾക്ക് ശുപാർശയുമായി പോയ നിങ്ങൾക്ക് മാർപ്പാപ്പ തന്നത് സത്യത്തിൽ ശരിക്കും ഒരു ശകാരമാണ്. മാന്യമായ പേപ്പൽ ഭാഷയിൽ പൊതിഞ്ഞ നല്ല ഒരു ശകാരം. നിങ്ങൾക്ക് അത് ശരിക്കും സത്യത്തിൽ മനസ്സിലായിട്ടുണ്ട്. ഇരുട്ടത്ത് കിട്ടിയ അടി നിങ്ങൾ വെളിച്ചത്ത് മിണ്ടുന്നില്ല എന്ന് മാത്രം. പക്ഷേ നമ്മുടെ ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക്, എറണാകുളത്തെ ജനങ്ങൾക്ക് ഇതെല്ലാം മനസ്സിലാകുന്നുണ്ട്. സ്വതന്ത്ര സഭയായ സീറോ മലബാർ സഭയിൽ മാർപ്പാപ്പ ഇടപെടുന്നത് ശരിയല്ല എന്നാണല്ലോ അദ്ദേഹം പറഞ്ഞത്. അത് ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. ഈ പോക്ക് നിങ്ങൾ പോയാൽ നിങ്ങളുടെ കാര്യത്തിൽ മാർപ്പാപ്പ ഒരു തീരുമാനമുണ്ടാക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. മാർ താഴത്തിനെയും ആലഞ്ചേരിയെയും ആരാണ് തെറിപ്പിച്ചത് എന്ന് ഓർമ്മയുണ്ടല്ലോ അല്ലേ? മാർ തട്ടിലിനെ ഉദ്ദേശിച്ചാണ് ഞാൻ പറയുന്നത്. യെസ്, നമ്മുടെ മേജർ മാർ തട്ടിലിനെ തന്നെ. നമ്മുടെ സിനഡ് ഒരു സത്യം മനസ്സിലാക്കണം. നിങ്ങളെ അല്ലെങ്കിൽ നിങ്ങളുടെ സിനഡിൻ്റെ സർവ്വ കള്ളത്തരങ്ങളും വത്തിക്കാൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് എറണാകുളം പ്രശ്നത്തിൽ നിന്ന് അദ്ദേഹം ബുദ്ധിപൂർവം വിട്ടുനിൽക്കുകയാണ്. കൊത്തിയ പാമ്പിനെ കൊണ്ട് തന്നെ വിഷം വലിപ്പിക്കുക, അതാണ് മാർപ്പാപ്പയുടെ പുതിയ തന്ത്രം. വെറുതെ കോമഡി പറഞ്ഞ് സമയം പാഴാക്കാതെ മാർ തട്ടിൽ സഭയിലെ പ്രശ്നങ്ങൾക്ക് ഉടൻ പരിഹാരം കാണുക. അല്ലെങ്കിൽ സ്വതന്ത്ര സഭയുടെ ചില കാര്യങ്ങളിൽ മാർപ്പാപ്പയ്ക്ക് ഇടപെടാനുള്ള അധികാരമുണ്ടെന്ന വെളിപാട് ഈ മാർപ്പാപ്പയ്ക്ക് കിട്ടിയെന്നിരിക്കും. തട്ടിലിൻ്റെ മുഖത്തെ ആ വളിച്ച പുഞ്ചിരി ഉണ്ടല്ലോ, ആ ചിരി, അതോടെ ആ ഇളി അവിടെ നിന്ന് എന്നേക്കുമായി മാഞ്ഞു മറയും. പിന്നെ മാർ ആലഞ്ചേരിയെയും മാർ ഫ്രാങ്കോയെയും പോലെ കേരളം മുഴുവൻ അദ്ദേഹത്തിന് അലഞ്ഞു നടക്കേണ്ടി വരും. പറഞ്ഞില്ല എന്ന് വേണ്ട. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി. Thank you very much.